കരുവാരക്കുണ്ടിനെ കരുവാക്കുവോരേ, കളികൾ വെടിഞ്ഞിട്ടു കൺകൾ തുറക്കൂ. പണപകിട കളികൾ നിർത്തിവെക്കൂ. കരുവുണ്ട് ഉരുളുണ്ട് കഥനങ്ങൾ മാറാത്ത മരണം വിതച്ച് ചരിതങ്ങളേറുണ്ട് ഇവിടം. കരുവുണ്ട് ഇരുളുണ്ട് കഥനങ്ങൾ മാറാത്ത മരണം വിതച്ച് ചരിതങ്ങളേറുണ്ട് ഇവിടം. ചേലുള്ള ചേല പോൽ ചോല ഇന്ന് ചേലൊന്നു മാറി നീ കണ്ടിരുന്നോ? ചേലുള്ള ചേല പോൽ ചോല ഇന്ന് ചേലൊന്നു മാറി നീ കണ്ടിരുന്നോ? കരുവാരക്കുണ്ടിൻ്റെ മാമല മണ്ടയ്ക്കു മാന്തുന്ന മണ്ട, നീരരുവി പായുന്ന ഓരങ്ങൾ കണ്ടോ? നീരരുവി പായുന്ന ഓരങ്ങൾ കണ്ടോ? വിത്തൂമുള പൊട്ടി വന്നതല്ലൊന്നുമേ, പെറ്റു പെരുകി വളർന്നതല്ലൊന്നുമേ. ഉരുളുകൾ പൊട്ടി ഉതിർന്നതാണ്, ഉയിരുകൾ ഞെക്കിപ്പിഴിഞ്ഞതാണ്. ഉരുളുകൾ പൊട്ടി ഉതിർന്നതാണ്, ഉയിരുകൾ ഞെക്കിപ്പിഴിഞ്ഞതാണ്. കരി പോലെ കാണുന്ന പാറകളെല്ലാം, കരി പോലെ കാണുന്ന പാറകളെല്ലാം. ഇങ്ങു താഴെ നോക്കൂ, ഇങ്ങു താഴെ നോക്കൂ, കടം കേറിപ്പണിത കൂരകൾ, അതിരുകളില്ലാ കനവുകൾ നെയ്യുന്ന ജീവിതങ്ങൾ, താരാട്ടുപാടുന്ന തായിമാരും താലോലം തീരാത്ത തൊട്ടിലുമായി താങ്ങുതണലായി ഊന്നുവടിയുടെ ഉടമകൾ, താതൻ്റെ വരവു കാത്തുരാവിൽ കുരുന്നുകൾ, എഴുതിക്കൊതി തീരാപ്പേനകൾ, അക്ഷരം ചിതറിയ പുസ്തകങ്ങൾ, പുസ്തകം പേറുന്ന സഞ്ചികൾ, മുടങ്ങാമരുന്നിൻ്റെ മൂലകൾ, ജപ്തിയുടെ വക്കിലെ വിളനിലങ്ങൾ, നാലു കാലുള്ള കാവലാളുകൾ കാക്കത്തൊള്ളായിരങ്ങൾ. മിനാരങ്ങളുടെ കോളാമ്പികളിൽ സനാതനഗീതങ്ങളുടെ കുർബാന കേൾക്കാമിവിടം. കരുവൊന്നു തിരിയാൻ, ഉരുളൊന്നു പൊട്ടാൻ, മരണക്കലി വന്നു വീഴാൻ അരയാമം പോലും വേണ്ടതില്ല.
കരുവൊന്നു തിരിയാൻ ഉരുളൊന്നു പൊട്ടാൻ മരണക്കലി വന്നു വീഴാൻ അരയാമം പോലും വേണ്ടതില്ല. നീറ്റുന്ന നോവായി മാറാതിരിക്കാൻ മാമല മേലേന്നു താഴോട്ടു പോരൂ. നീറ്റുന്ന നോവായി മാറാതിരിക്കാൻ മാമല മേലേന്നു താഴോട്ടു പോരൂ. ഇത് കഥയൊന്നുമല്ല, കവിതയ്ക്കിടമില്ല. ഇത് കഥയൊന്നുമല്ല, കവിതയ്ക്കിടമില്ല. അവിടം കനകം വിളഞ്ഞു നിൽപ്പുണ്ടതെങ്കിലും കരുണക്കിടം നൽകി കനിവൊന്നു കാട്ടൂ, കരുവാരകുണ്ടിനു കാവലാകൂ.